കോടികൾ ചെലവഴിച്ച് നവീകരിച്ച കോഴിക്കോട് പഴയ ഫറോക്ക് പാലത്തിന്റെ അടിഭാഗത്തെ ക്രോസ് ബീമുകൾ തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലായതിനെതിരെ പ്രതിഷേധം. പഴയ പാലം സംരക്ഷണ സമിതി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് പി വി അൻവർ. സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. റീൽസ് ഇട്ട് നടക്കാതെ മന്ത്രി പഴയ പാലത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് വ്യക്തമായ മറുപടി നൽകണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു.
ഈ ഒന്നേ മുക്കാൽ കോടിയുടെ അതിന്റെ ബൈഫർക്കേഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയണം. തൊണ്ണൂറ്റഞ്ച് ലക്ഷം മെയിൻ്റനൻസിന് മുടക്കിയെന്നാണ് പറയുന്നത്, ആർക്കും അറിയില്ല. ഇപ്പൊ എന്താ മന്ത്രി മിണ്ടാത്തത്? റീൽസ് ഇട്ടുകൊണ്ട് ഈ നാടിനെ എന്താ പറയുക, കിടിലം കൊള്ളിച്ച, രോമാഞ്ചം കൊള്ളിച്ച മന്ത്രി.
കഴിഞ്ഞ ദിവസം ഫറോക്ക് പഴയ പാലത്തിന്റെ അടിഭാഗത്തെ ക്രോസ് ബീമുകൾ തുരുമ്പെടുത്ത ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ട് നവീകരണ പ്രവൃത്തി നടത്തുകയും ഒരു കോടി രൂപയിലധികം ചെലവിട്ട് ദീപാലങ്കൃതമാക്കുകയും ചെയ്ത പാലമാണിത്. പഴയ പാലത്തിന്റെ ഈ ദുരവസ്ഥ പുറത്തു വന്നത് വലിയ ചർച്ചയായി. ഈ ദൃശ്യങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവാദമുയർന്ന പശ്ചാത്തലത്തിലാണ് ഫറോക്ക് പഴയ പാലം സംരക്ഷണ സമിതി ഇന്ന് വൈകിട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഫറോക്ക് പാലത്തിന്റെ പരിസരത്ത് നടന്ന സംഗമം പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. മന്ത്രിയുടെ ഇഷ്ടക്കാർക്കാണ് ഇത്തരം പ്രവർത്തികളുടെ കരാറുകൾ നൽകുന്നതെന്ന് പി വി അൻവർ ആരോപിച്ചു.
ഇത് കേരളമാകെ ഇത് പരിശോധിച്ചു നോക്കിയാൽ ഈ ടൂറിസത്തിന്റെ പേരിൽ നടന്ന കൊള്ള അത് അന്വേഷിക്കേണ്ടതാണ്. അതിന്റെ പിന്നിൽ നടന്ന തിരിമറികൾ, കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റുകൾ വാങ്ങിക്കൂട്ടിയ പലതരത്തിലായിട്ടുള്ള പ്ലേ റൈറ്റ്സ്, എത്രയോ കടലാസ് കമ്പനികൾ സപ്ലൈ ചെയ്യുന്നവര് കൊട്ടേഷൻ വാങ്ങാണ്. മൂന്ന് കമ്പനി, ആരുടെ മൂന്ന് കമ്പനി? മൂന്ന് കമ്പനി വെറുതെ തന്നെ ബന്ധുവിന്റെയും നാട്ടുകാരെയും സുഹൃത്തുക്കളുടെയും സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളുടെയും പേരിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിടുക, അവർ കൊട്ടേഷൻ കൊടുക്കുക, മൂന്നെണ്ണം കൊടുത്തു, അതിൽ ഏറ്റവും കുറവൊന്നാ പിടിച്ചോ. ജീവിതത്തില് ഈ പറയുന്ന ഒരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ എന്താ പറയാ ഒരു നെട്ടും ബോൾട്ടും കാണാത്തവൻ എസ്റ്റിമേറ്റ് അവരുണ്ടാക്കി കൊടുക്കുന്നു.
തുടർന്ന് ബോട്ടിൽ ഫറോക്ക് പഴയ പാലത്തിന്റെ അടിഭാഗം പി വി അൻവറും സംഘവും ചുറ്റിക്കണ്ടു. പ്രതീകാത്മകമായി മുളയുടെ തൂൺകൊണ്ട് ഫറോക്ക് പഴയ പാലത്തിന്റെ അടിഭാഗത്ത് താങ്ങും നൽകിയാണ് സമരം അവസാനിപ്പിച്ചത്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധത്തിൽ അണിനിരന്നു. Riyas K M R, Kerala Vision News, Kozhikode.
Thrissur ഇരിങ്ങാലക്കുടയിൽ സ്കൂട്ടർ യാത്രക്കാരനെ ആക്രമിച്ച കേസിൽ മൂന്ന് പേർ റിമാൻഡിൽ. മതിലകം സ്വദേശി മുഹമ്മദ് ജസീൽ, കൊടുങ്ങല്ലൂർ സ്വദേശി ഷിഫാസ്, ശരത് ദാസ് എന്നിവരാണ് പ്രതികൾ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണിവർ. ഓഗസ്റ്റ് പതിനാലിന് വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബോധിഗ്രാം സ്വദേശി മുഹമ്മദ് ഷംസുദ്ദീൻ ഓടിച്ച സ്കൂട്ടറിൽ പ്രതികൾ കാർ ഇടിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം.